ഹലോ ആൾ, ഞാനിന്നിവിടെ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്നാക്സ് എന്ന് പറഞ്ഞാൽ ചായയുടെ കൂടെ കഴിക്കുന്ന പപ്സിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഈ റെസിപ്പി കണ്ടിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്. അധികം താമസിയാതെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. മുട്ട പപ്സാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കുന്ന പോലെ പപ്സ് ഉണ്ടാക്കാൻ യാതൊരു പാടുമില്ല. നമ്മൾക്ക് എപ്പോഴും വീട്ടിൽ കാണുന്ന ചേരുവകൾ മതി. 1/2 കിലോ മൈദ, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 25 ഗ്രാം ബട്ടർ, വാനില പൗഡർ, അതായത് ഇതിനൊരു നല്ല മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാനില പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, അതായത് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവമേ ആകാവൂ ഇത് കുഴച്ച് വരുമ്പോഴത്തേക്ക്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു മെഷീൻ ഉള്ളത് കൊണ്ട് ഞാൻ അതിലിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിലിട്ടും ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു കുഴയാവുമ്പോഴത്തേക്കും അത് മെഷീനിൽ നിന്നും എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ പപ്സ് ഉണ്ടാക്കാനുള്ള മാവ് നമ്മൾ സെറ്റായിട്ടുണ്ട്. അത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുക. ഞാനിവിടെ 5 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഒരു 4ഓ 5ഓ സവാളയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി ഇവ ചേർത്ത് അതിനെ വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് പ്രത്യേകത സൺഫ്ലവർ ഓയിലിനകത്താണ് ഉള്ളി വഴറ്റേണ്ടത്. അതായത് ഒരു അല്പം ഓയിൽ മാത്രമേ ഒഴിക്കാവൂ. പിന്നീട് മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡോ, അതായത് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കൗണ്ടർ ടോപ്പിലേക്ക് അല്പം മൈദ തടവിയതിന് ശേഷം എടുത്ത് വീണ്ടും വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇനിയാണ് പപ്സിൻ്റെ ലെയറുകളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വനസ്പതിയുണ്ട്. പപ്സിന് ഒരു വനസ്പതിയാണ് ഉപയോഗിക്കുന്നത്. ബട്ടർ ഉപയോഗിച്ചും പപ്സ് ചെയ്യാവുന്നതാണ്. വനസ്പതി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബട്ടർ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത് നോക്കണം. അതായത് ഞാനിവിടെ 250 ഗ്രാം വനസ്പതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ പരത്തിയിട്ട മാവിലേക്ക് പുരട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മാവ് കട്ടിയോടെ തന്നെയാണ് ഇരിക്കേണ്ടത്, ഒരുപാട് പരത്താനായിട്ട് പാടില്ല. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ ഈ വനസ്പതി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വനസ്പതി ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കോണുകളിലെല്ലാം ഇത് നന്നായിട്ട് പുരട്ടിയെടുക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ പപ്സ് നല്ല മൊരിഞ്ഞ് ഇരിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ 2 മടക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് ബുക്ക് ഫോൾഡിംഗ് എന്നാണ് ആ മടക്കിന് പറയുന്ന പേര്. അപ്പോൾ മാവ് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനിരിക്കുമ്പോഴേക്കും ഞാൻ മുട്ടയെല്ലാം മുറിച്ച് വെച്ചു. വീണ്ടും നമ്മളുടെ മാവിനെ എടുത്ത് പരത്താനായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ലെയർ പരത്തുമ്പോൾ നമ്മൾ ഇത്തിരി അത്യാവശ്യം കട്ടി കുറച്ച് തന്നെ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ലെയർ നന്നായിട്ട് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന വനസ്പതി വീണ്ടും ഇതിലേക്ക് പുരട്ടുക. ആദ്യം നമ്മൾ ഇട്ട ലെയറിൻ്റെ അത്രയും വനസ്പതി ഇതിൽ പുരട്ടാൻ പാടില്ല. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യത്തെ ലെയറിൽ നമ്മൾ വനസ്പതി തൂത്തപ്പോൾ അത് മടക്കുന്നതിന് മുൻപേ അതിന് മുകളിൽ അല്പം മൈദ വിതറിയതിന് ശേഷമേ അത് ആ ബുക്ക് ഫോൾഡിങ് ചെയ്യാവൂ. ഞാനിവിടെ സ്കിപ്പായി പോയിട്ടുണ്ട് അത് വീഡിയോ.
അപ്പോൾ അടുത്ത ഈ ലെയറിലും ഇതേപോലെ വനസ്പതി ആഡ് ചെയ്തതിന് ശേഷം മൈദ തൂവിയിട്ട് ഇതേ കുഞ്ഞു കുഞ്ഞു മടക്കുകളാക്കി മടക്കിയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ആദ്യം മടക്കിയ പോലെ ബുക്ക് ഫോൾഡിങ്ങായി മടക്കിയെടുത്ത് ആ മാവിനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, വീണ്ടും അതിനെ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുക. ഇവിടെ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഡോ എടുത്ത് വീണ്ടും ഞാൻ നന്നായി കട്ടി കുറച്ച്, ഒരുപാട് കട്ടി കുറയ്ക്കണ്ട, എന്നാലും അത്യാവശ്യം വലിച്ചു നീട്ടി തന്നെയാണ് പരത്തുന്നത്. ഇവിടെ ഞാനൊരു ചപ്പാത്തിയുടെ റോളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളും അത് ഉപയോഗിച്ച് പരത്തിയാലും മതി. ചപ്പാത്തി പരത്തുന്ന പോലെ അത് അങ്ങനെ ചെയ്യരുത്, ഇത് റോള് ചെയ്ത് ഇറക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇത് വലിച്ചു നീട്ടാനായിട്ട് പറ്റും നമുക്ക്. അപ്പം മാക്സിമം അത് ഒരുപാട് തിന്നായി പോകാതെ തന്നെ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് അത് 4 സൈഡ് മുറിച്ചെടുത്ത് ഈക്വൽ സ്ക്വയർ ആക്കി എടുക്കുക. ശേഷം എനിക്കിവിടെ ഒരു 12 പപ്സിനുള്ള പപ്സിൻ്റെ ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുടെ ഉള്ളി മസാല അവിടെ വെക്കുക. എന്നിട്ട് ഓരോ മുറി മുട്ട ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഫോൾഡ് ചെയ്ത് ഓവനകത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത ഒരു ഭാഗമെന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഓപ്പോസിറ്റ് സൈഡ്സിനെ രണ്ടിനെയും പിടിച്ച് ആ മുട്ടയുടെ മുകളിലേക്ക് വെക്കുക. ശേഷം അടുത്ത സൈഡ് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത പപ്സിന് മുകളിലേക്ക് നമ്മൾ ഒരു മുട്ട, കോഴിമുട്ട എടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനിതിൽ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം മുട്ട അതിന് മുകളിലേക്ക് തടകിയെടുക്കുന്നുള്ളൂ. എന്തായാലും അതിന് ശേഷം നമ്മളിതിനെ മുട്ടയൊക്കെ പുരട്ടി ഓവനിലേക്ക് വേവാനായിട്ട് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓവനില്ലാത്തവർ വിഷമിക്കേണ്ട, നമുക്ക് അടുപ്പിൽ വെച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഓവനിൽ വെച്ച് ചെയ്യുന്ന പോലെയുള്ള മുകൾ വശമൊക്കെ ചിലപ്പോൾ മുരിഞ്ഞ് വരണമെന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളുടെ പപ്സ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ, ബുദ്ധിമുട്ടാണെന്ന് കരുതി ആരും ചെയ്യാതിരിക്കല്ലേ.